ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ദിലീപിന്റെ അച്ഛനെ ഗംഗപ്രസാദ് കൊന്നിരിക്കുകയാണ്. അത് ഉടനെ തന്നെ കിരണും കല്യാണിയും തെളിവ് സഹിതം അത് കണ്ടെത്തുകയും ഗംഗ തന്നെയാണ് ഇതിന്റെ പിന്നിലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ദിലീപിന്റെ അമ്മ വളരെ ദേഷ്യത്തിൽ തന്നെയാണ്. ഇങ്ങനെയൊരു ബന്ധം നമുക്ക് വേണ്ട എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ, അതൊരു ശാപം പിടിച്ച പെണ്ണാണ്, ജാതകദോഷമുള്ള പെണ്ണാണ്, അതുകൊണ്ട് അങ്ങനെ ഒരു പെൺകുട്ടിയെ ഈ വീട്ടിലേക്ക് ഇനി കയറ്റണ്ട. ഒരു അസുഖവും ഇല്ലാതെ, ഒരു ജലദോഷം പോലും, പേരിനൊരു ജലദോഷം ഒന്നും ഇല്ലാതിരുന്ന ഒരാളാണ് ഇപ്പൊ പെട്ടെന്ന് മരണപ്പെട്ടത്, അത് അവര് കാരണമാണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തുകയാണ്. അപ്പൊ ദിലീപ് പറയുന്നുണ്ട്, കർമ്മങ്ങൾ ഞാൻ അച്ഛന്റെ കർമ്മ അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്നോട് അച്ഛൻ പറയുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്, ഈ കല്യാണം മോൻ നടത്തണം, ഈ കല്യാണത്തിൽ നിന്ന് മോൻ പിന്തിരിയരുത്, എന്നെ കൊന്ന ആൾക്ക് നീ തിരിച്ചടി കൊടുക്കണമെന്ന് അവൻ വിചാരിച്ച കാര്യം നടത്തരുതെന്ന് എന്നോട് അച്ഛൻ പറയുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഞാൻ ഇനി ചെയ്യുകയുള്ളൂ എന്ന് പറയുകയാണ്. എന്തായാലും കിരണും അതുപോലെ തന്നെ രതീഷും അതുപോലെ വേലുവും കൂടിയിട്ട് മൂന്ന് പേരും മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ബൈജുവിന് കാലിന് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ ബൈജുവിനെ അതിലൊന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രകാശന്, അവൻ പ്രകാശനാണെങ്കിൽ ഓഡിറ്റോറിയത്തിൽ തൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് ഗംഗപ്രസാദ് ഏത് വേഷത്തിലാണ് വരായെന്നും അതുപോലെ തന്നെ അവിടെ വരുന്ന ആൾക്കാരെ നല്ല രീതിയിൽ നിരീക്ഷിക്കാനും അങ്ങനെ മണ്ഡപത്തിലെ കാര്യങ്ങളൊക്കെ ഓടി ഓടി നടന്ന് എല്ലാം ചെയ്യാനുമൊക്കെയാണ് പ്രകാശൻ നിൽക്കുന്നത്. അങ്ങനെ പ്രകാശനോടും ആ ഒരു സത്യം വെളിപ്പെടുത്തുകയാണ്. അത് ചെന്ന് പറയുന്നത് നമ്മുടെ രതീഷാണ്. ഈ വാർത്ത കേട്ട പാടെ തന്നെ ഈ നമ്മുടെ പ്രകാശൻ അവിടെ വീഴുകയാണ്. അതുപോലെ തന്നെ ഉടനെ തന്നെ ഹോസ്പിറ്റലാക്കുകയും I സിയുലേക്ക് കയറ്റുകയും ചെയ്യുകയാണ്. ഡോക്ടർമാർ പരിശോധിച്ചതിന് ശേഷം കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് കേട്ട ആ ഷോക്കിൽ വന്നതാണ് എന്ന് ഡോക്ടർ മറുപടി പറയുകയും ബൈജുവിനെയും അതുപോലെ തന്നെ ഹരിസാറിനെയൊക്കെ അവിടെ ഹരിസാറിനെയും ബാലണ്ണനെയും അവരെ മൂന്ന് പേരെയും ഐ സിയുവിന്റെ മുന്നിൽ ഏൽപ്പിച്ചുകൊണ്ട് രതീഷ് ഇങ്ങോട്ട് മടങ്ങുകയാണ്. അത് അതൊന്നും തന്നെ നമ്മുടെ സീനിലൊന്നും കാണിച്ചിട്ടില്ല. എല്ലാം രതീഷ് വാക്കാൽ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് കിരണിനോട്. അങ്ങനെ ഈ മൂന്ന് പേര് മുന്നിട്ടിറങ്ങുകയാണ്. ഈ കാര്യങ്ങളൊന്നും തന്നെ, അതായത് പ്രകാശന് ഇങ്ങനെ ഒരു അപകടം പറ്റിയിട്ടുണ്ട് എന്ന കാര്യമൊന്നും തന്നെ കല്യാണിയോടും കാർത്തികയോടും അതുപോലെ കാദംബരിയോടും പറഞ്ഞിട്ടില്ല. അവർ അവരോട് പറഞ്ഞിട്ടുള്ളത് അച്ഛൻ ഇത് കേട്ടപ്പോൾ ഷോക്കായി. അങ്ങനെ അച്ഛൻ അടുത്തുള്ള അമ്പലത്തിലേക്ക് ഭജന ഇരിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്, തൊഴാൻ വേണ്ടി പോയിരിക്കുകയാണ്, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ മക്കളെല്ലാവരും അത് വിശ്വസിച്ചാണ് നിൽക്കുന്നത്. എന്തായാലും നമ്മുടെ ഇവള് അതായത് കാർത്തികയുടെ അമ്മ ലക്ഷ്മി അമ്മ എന്തായാലും വിളിക്കുകയാണ്, ലക്ഷ്മി അമ്മയെ വിളിക്കുകയാണ് ദിലീപ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ആ തീരുമാനത്തിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല. ഞാൻ എന്തായാലും കാർത്തികയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടും, അതിന് മുന്നിട്ടുണ്ടാവണം, അതിൽ നിങ്ങൾ പിന്തിരിയരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ കാർത്തിക് അപ്പോഴും പറയുന്നുണ്ട്, വേണ്ട, ഇനി ഇങ്ങനെ ഒരു കല്യാണം വേണ്ട, ഞാൻ കാരണം അടുത്തൊരു മരണം കൂടിയായി, അതുകൊണ്ട് ഇനി ഈ കല്യാണം വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ കാർത്തിക കാർത്തികയോടായിട്ട് ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, മോളെ ഞാൻ നിന്നെ നിർബന്ധിക്കുന്നില്ല, കാരണം നിന്റെ ഇഷ്ടമാണ്. പിന്നെ ആ മോൻ ആ മോന്റെ അച്ഛനാണ് നഷ്ടപ്പെട്ടുള്ളത്, ആ വേദനയിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ നമ്മളോടുള്ള സ്നേഹവും അതുപോലെ തന്നെ ആ ഗംഗയോടുള്ള വൈരാഗ്യവും അവനോട് അവനെ തോൽപ്പിക്കുക എന്നുള്ള ഒരു മനസ്സുമുള്ളത് കൊണ്ടാണ് അവൻ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. ആ തീരുമാനത്തിനൊപ്പം നമ്മൾ നിന്നില്ലെങ്കിൽ അത് മറ്റൊരു വേദന കൂടി ദിലീപിനുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ലക്ഷ്മി അമ്മ അവിടെ നിന്നും പോവുകയാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കാർത്തികയെ. എത്രയായാലും ദിലീപിന്റെ അമ്മ പറയുന്നതിൽ എതിർപ്പ് പറയുന്നതിൽ വിഷമിക്കേണ്ട, എത്രയായാലും സ്വന്തം മകന്റെ ഭർത്താവിന്റെ ഒക്കെ ജീവി ജീവൻ ആപത്തായ കണ്ടിട്ട് അങ്ങനെ പറയുന്നതാണ്, അതുകൊണ്ട് ചേച്ചി അതിൽ നിന്ന് പിന്മാറരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിരണും അതുപോലെ വേലും എല്ലാവരും കൂടി തെരഞ്ഞു നടക്കുകയാണ് ഈ പറയുന്ന ഗംഗയെ. അങ്ങനെ ഗംഗ ആ വാഴല വാങ്ങിയിരുന്ന ആ കടയിൽ പോയി അവിടെ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. കടക്കാരൻ കാര്യങ്ങളൊക്കെ വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെ ഒരാൾ വന്നിരുന്നു, ഞാൻ വിചാരിച്ചു ശരിക്കുമുള്ള ആളാണെന്ന്. പിന്നെ ഈ പറയുന്ന ദിലീപും ദിലീപിന്റെ അച്ഛനെയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയുന്ന വീട്ടുകാരായിരുന്നു. അദ്ദേഹത്തിന് ഇങ്ങനെ സംഭവിച്ചതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. അതുപോലെ തന്നെ ഇവർ പോലീസുകാരാണെന്നാണ് പറഞ്ഞിട്ടാണ് അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പൊ പറയുന്നുണ്ട്, ആ കുട്ടിയുമായിട്ട് ഇനി ആ കല്യാണം നടക്കാതിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ ഒന്നില്ലെങ്കിൽ അങ്ങനെ നടക്കണമെങ്കിൽ ഈ പറയുന്ന ഈ കൊലയാളി ഒന്നില്ലെങ്കിൽ മരണപ്പെടണം, ഇല്ലെങ്കിൽ പോലീസിന്റെ പിടിയിലാകണം, എന്നാൽ മാത്രമേ ഈ കല്യാണം ഇനി നടക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല എന്നൊക്കെ അദ്ദേഹവും പറയുന്നത് കേൾക്കുമ്പോൾ കിരൺ അവരൊക്കെ ഇങ്ങനെ തെരഞ്ഞു നടക്കുകയാണ്. അപ്പോഴാണെങ്കിൽ മറ്റൊരു സ്ഥലത്തായിട്ട് ഈ ഗംഗയും ഗംഗയുടെ രണ്ട് കൂട്ടുകാരന്മാരും കൂടിയിട്ട് ആ ആർത്തുല്ലസിക്കുകയാണ്. അവരെങ്ങനെ പൊട്ടിച്ചിരിക്കുകയും അതുപോലെ തന്നെ ഇവരുടെ വിഷമം കണ്ട് ആർത്തുല്ലസിക്കുകയും ചെയ്യുകയാണ്. അത് ഇനി എന്തായാലും പതിനാറ് ദിവസം അതിനിടയിൽ എന്തായാലും അവർ വിവാഹം നടത്തില്ല. ആ പതിനാറ് ദിവസം കൊണ്ട് എനിക്ക് എനിക്ക് എൻ്റെ മറ്റൊരു പ്ലാൻ നടപ്പിലാക്കാൻ വേണ്ടി അവരെ ഞാൻ ഒരിക്കലും ജീവിക്കാൻ വിടില്ല എന്നൊക്കെ പറഞ്ഞങ്ങനെ അട്ട് അട്ടഹസിക്കുകയാണ്. എന്തായാലും കിരൺ അവിടെ വെച്ചിട്ട് ഈ പറയുന്ന ഗംഗയെ കാണുന്നുണ്ട്. എന്തായാലും ഗംഗയുടെ അരികിലേക്കായിട്ട് വരികയാണ്. പക്ഷെ അപ്പോഴും ഈ ഗംഗയ്ക്കും വേലുവിനൊന്നും തന്നെ സോറി ഈ കിരണിനും വേലുവിനൊന്നും തന്നെ ഗംഗയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അവരവിടെ തോറ്റു പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ ഇനി എന്തായാലും വലിയ സ്രാവിനെ പിടിക്കണമെങ്കിൽ, ഇവനെ പിടിക്കണമെങ്കിൽ അതിന് വേണ്ട തക്കതായ ഒരു ഇര ഇട്ട് കൊടുക്കണം, അത് തന്നെയാണ് വേണ്ടത് എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ ഇര എന്ന് പറയുന്നത് നമ്മുടെ കാർത്തിക തന്നെയാണ്. അങ്ങനെ കാർത്തിക ഒറ്റയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ കാർത്തികയെ അവൻ കൊല്ലും, അവൻ കൊല്ലാൻ വരും, അവളെ അപകടപ്പെടുത്താൻ അവൻ ശ്രമിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ കാർത്തികയെ ഒറ്റയ്ക്ക് കാർ ഓടിപ്പിച്ചിങ്ങനെ പോവുകയും അതുപോലെ തന്നെ അവള് ആ ഒരു പരിസരത്ത് ഗംഗ ഉണ്ടാകും എന്നുള്ള അറിയപ്പെടുന്ന ആ ഒരു പരിസരത്ത് കാർത്തികയെ കൊണ്ട് നടത്തുകയും ചെയ്യുകയാണ്. അങ്ങനെ ഈ കാർത്തികയെ നിരീക്ഷിക്കുന്ന ഗംഗ കാണുന്നത് കാർത്തിക വരുന്നതാണ്. എൻ്റെ എര എൻ്റെ എൻ്റെ മാളത്തിൽ എൻ്റെ ഇതിലേക്ക് തന്നെ വന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിച്ച് നിൽക്കുകയാണ്. എന്തായാലും ഈ കാർത്തികയുടെ പുറകെയായിട്ട് വലിയൊരു സന്നാഹം തന്നെ ഉണ്ടായിരുന്നു. അതായത് പോലീസായാലും കിരണും വേലുവും, വേലുവിൻ്റെ കയ്യിൽ ആയുധം, അവനാണെങ്കിൽ കത്തിയൊക്കെ ഉണ്ട്. അവനെ കത്തി വെച്ച് വീഴ്ത്ത് ഈ ഗംഗയെ വീഴ്ത്താനും അതുപോലെ തന്നെ കിരണിന്റെ കയ്യിൽ തോക്കും എല്ലാമായിട്ടാണ് വരുന്നത്. അങ്ങനെ വിശ്വസിച്ചിട്ട് കാർത്തികയെ അപകടപ്പെടുത്താൻ വരുന്ന ഗംഗയെ അവിടെ വെച്ച് പിടികൂടുകയും അതുപോലെ തന്നെ കൈ കൈകാലുകളെ മരത്തിൽ കെട്ടിയിട്ട് അവളെ കത്തിയേറ് കത്തി കൊണ്ട് എറിഞ്ഞ് കൊല്ലുകയും അതുപോലെ അതിനെല്ലാത്തിനും കൂട്ടു നിൽക്കുകയാണ് പോലീസ്. കാരണം ഇങ്ങനെ ഒരുത്തൻ ജീവിച്ചിരിക്കേണ്ട എന്ന് തന്നെ അവനെ ആര് കൊന്നു കഴിഞ്ഞാലും അവർക്ക് യാതൊരു തരത്തിലുള്ള ശിക്ഷയും വാങ്ങിക്കൊടുക്കില്ല എന്ന്, അവർക്കൊരു ശിക്ഷയും കിട്ടില്ല എന്ന് പോലീസ് ഉറപ്പ് കൊടുക്കുകയും ഒടുവിൽ നമ്മുടെ ഗംഗയുടെ ജീവൻ എടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിലും കാർത്തികയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന ഇവൾക്കും അല്ല സോറി കാർത്തികയ്ക്കും അതുപോലെ ദിലീപിനും സമാധാനമായിട്ടുള്ളൊരു ജീവിതം തന്നെയാണ് പിന്നീടുണ്ടാകുന്നത്. എന്തായാലും അമ്മയുടെ ദേഷ്യവും കാര്യങ്ങളൊക്കെ കെട്ടടക്കുകയാണ്. ദിലീപ് പറഞ്ഞ ആ വാക്ക് അവൻ പാലിക്കുകയാണ്. അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകാശിന്റെ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് ഭേദമാവുകയും മകളുടെ കല്യാണത്തിന് മുൻ മുന്നിൽ നിന്നുകൊണ്ട് മകളുടെ കൈ പിടിച്ചു കൊടുക്കുന്നതും പ്രകാശൻ തന്നെയാണ്. അതുപോലെ അതിനുശേഷം നമ്മുടെ വേലുവിൻ്റെയും അമലുവിൻ്റെയും വിവാഹമാണ്. അത് കാട്ടിൽ പോയിട്ട് ചെറിയൊരു ചടങ്ങ് പോലെ നടത്തി പിന്നെ നാട്ടിലോട്ട് വന്ന് എല്ലാവരെയും വിളിച്ച് നല്ല അടിപൊളിയായി നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം നമ്മുടെ ഗംഗയുടെ അവസാന നിമിഷത്തിന് വേണ്ടിയിട്ട്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.